MLA ക്ഷണിക്കാതെ ആരോഗ്യകേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം. പ്രതിഷേധവുമായി ക്ഷണിക്കാതെ തന്നെ ചടങ്ങിൽ പങ്കെടുത്ത് സനീഷ് കുമാർ Joseph MLA. JRS Systems and Services, Chalakudy.
Your complete IT partner.
Pariyaram ഗ്രാമപഞ്ചായത്താണ് MLAയെ ഒഴിവാക്കി ജനകീയ ആരോഗ്യകേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്താൻ ശ്രമിച്ചത്. പിലാർമുഴിയിലാണ് ഉദ്ഘാടനം സംഘടിപ്പിച്ചിരുന്നത്. LDF ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാഷ്ട്രീയ വിവേചനം കാണിച്ചതാണെന്നാണ് ആരോപണം. ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാഫലകത്തിലും MLAയുടെ പേര് ഒഴിവാക്കി. തന്നെ അറിയിക്കാതെ പഞ്ചായത്ത് നടത്തുന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് MLA പ്രതിഷേധിച്ചത്. സദസ്സിൽ മൗനമായി ഇരുന്നു പ്രതിഷേധിച്ച MLA സമ്മേളന പരിപാടികൾക്കുശേഷം വേദിയിലെത്തി പ്രസംഗിച്ചു. 55 ലക്ഷം രൂപ വീതം പരിയാരം പഞ്ചായത്തിലെ മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് അനുവദിച്ചതു തന്റെ ശ്രമഫലമായാണെന്നും എന്നിട്ടും ചടങ്ങിൽ തന്നെ പങ്കെടുപ്പിക്കാത്തതിൽ വേദനയുണ്ടെന്നും MLA പറഞ്ഞു. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസനാണ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് ഡസ്റ്റിൻ താക്കോൽക്കാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് പ്രസംഗിച്ചു.
നിങ്ങളുടെ എല്ലാവരും സമ്മതത്തോടു തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് സ്നേഹം തന്ന MLAയോട്
കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ യോഗത്തിൽ ഇവിടെ പങ്കെടുക്കുന്നത്. ഞാനൊരു കോൺഗ്രസിന്റെ MLA ആയിട്ടോ CPMന്റെ MLA ആയിട്ടോ BJPയുടെ MLA ആയിട്ടോ അല്ല ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ചാലക്കുടിയിലെ ജനങ്ങളുടെ ഒരു ജനപ്രതിനിധിയായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇലക്ഷന് ശേഷം ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ വിവേചനവും എവിടെയും ഒരു ആൾക്കും പറയാനായിട്ട് കഴിയില്ല. ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ രാധാകൃഷ്ണൻ മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ രാധാകൃഷ്ണൻ മെമ്പറുടെ വാർഡിലാണ് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ ഇവിടെ അനുവദിച്ചത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നത്. പ്രസിഡന്റിന് മറുത്ത് പറയാനായിട്ട് കഴിയും. 25 ലക്ഷം രൂപ, 22 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ വാർഡിൽ നിന്ന് വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ഞാൻ MLA ആയിരിക്കുന്ന 2023-ലാണ് ഈ പഞ്ചായത്തില് മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് 55 ലക്ഷം രൂപ വീതം ഈ പണം കൂടെ അനുവദിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പൊ നാടിന്റെ ഒരു സന്തോഷം നടക്കുമ്പോൾ ഒരു ഞാൻ നമ്മൾ ജന MLA ആയി അല്ലെങ്കിൽ ജനപ്രതിനിധിയായി ജനങ്ങൾ തന്ന ഇതെല്ലാ കാലത്തേക്കുള്ള 5 വർഷത്തേക്കാണ് ജനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമ്മുടെ കാലത്ത് നമ്മൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് പണം അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ സ്ഥലം കണ്ടെത്താനായിട്ട് വാർഡ് മെമ്പർ എടുത്ത എഫർട്ടിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷെ പണം അനുവദിപ്പിച്ച MLAയെ ഇവിടെ മുഖ്യമന്ത്രിയുടെയും അതുപോലെ ആരോഗ്യമന്ത്രിയുടെയും പണമൊക്കെ വെച്ച് പരിപാടി നടത്തുമ്പോൾ ഇവിടുത്തെ MLA വിളിക്കാതിരുന്നത് ശരിയായില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ആരൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും നമുക്ക് നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് കഴിയില്ല. തീർച്ചയായും ഈ നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും, അത് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും, ഈ നാടിൻ്റെ വികസന കാര്യങ്ങളിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ തന്ന മാൻഡേറ്റ് 5 വർഷക്കാലവും മാന്യമായ രീതിയിൽ നമ്മൾ പ്രയോഗിക്കും, ഉപയോഗിക്കും. അത് നിങ്ങളോടൊപ്പം ഉണ്ടാകും. തീർച്ചയായും ഇതിൻ്റെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞതിൽ, നമ്മുടെ നിയോജകമണ്ഡലത്തിന് ഏറ്റവും അധികം മൂന്ന് സബ് സെന്റർ അനുവദിച്ചത് പരിയാരം ഗ്രാമപഞ്ചായത്തിനാണ്. ആ മൂന്ന് സെന്ററുകളും വരുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകും എന്നുകൂടി അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഇത് ഏറ്റവും മനോഹരമായിട്ട് സംഘടിപ്പിച്ച രാധാകൃഷ്ണ മെമ്പർക്ക് എല്ലാ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്, പൊതുപ്രവർത്തകരാണ്. നമ്മൾ പരസ്പരം കാണിക്കേണ്ട മര്യാദകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകണം. വികസനം എന്നുള്ളത് ജനങ്ങളുടെ കാര്യമാണ്. അതിൽ BJP എന്നോ CPM എന്നോ കോൺഗ്രസ് എന്നോ നമ്മൾ നോക്കാതെ നാടിൻ്റെ വികസന കാര്യത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണം. ആ കാര്യത്തിൽ എല്ലാ സമയത്തും ഒപ്പം ഉണ്ടാകും. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംസാരിക്കാൻ അവസരം തന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റിന് നന്ദി കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിൽ ഞാൻ ഭാഗഭാക്കാകുന്നു. അതിനെ ഒരു കാരണമാകാനായിട്ട് കഴിഞ്ഞതുള്ള അഭിമാനബോധവും ഇതിനോടൊപ്പം ഉണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അല്ലി ഡേവിസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജേട്ടൻ, മറ്റു എൻ്റെ സഹപ്രവർത്തകരെ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സ്ഥലം സ്പോൺസർ ചെയ്ത് തന്ന വർഗീസ് ചേട്ടൻ, അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരെ, ബ്ലോക്ക് മെമ്പർ, മറ്റു ഉള്ള സുഹൃത്തുക്കളെ, ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് പറയുമ്പോൾ എളുപ്പമായിട്ട് തോന്നുന്നു, പറയാൻ നമുക്ക് എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ നടന്നു എന്ന് നമ്മൾക്ക് ആർക്കും പറയാൻ സാധിക്കും. പക്ഷേ ഇതിന് പിന്നിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഈ സ്ഥലം നമ്മൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചതും. ഇപ്പൊ ആ ചേട്ടൻ 5 സെന്റ് സ്ഥലം തന്നു കഴിഞ്ഞപ്പോൾ, ഇപ്പൊ നായരങ്ങാടിക്ക് പരിയാരത്തിന് ലഭിച്ച സ്ഥലം നമ്മൾക്ക് അപ്പോൾ PR പറഞ്ഞു.
ക്ഷണിക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അന്നും ഏത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ MLA ബന്ധപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഇത് നമ്മളുടെ പരിയാരം ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾ അംഗീകരിച്ച് നമ്മളുടെ MLA ഭരണം നൽകുന്ന സംസ്ഥാന ഗവൺമെൻറ്, ഭരണത്തിലിരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ ആ സ്ഥലം MLA മാത്രം ഒഴിവാക്കിക്കൊണ്ട് വേളൂക്കരയും അതുപോലെ തന്നെ കുറ്റിക്കാടും നടന്ന രണ്ട് യോഗത്തിനും ഞാൻ പോയില്ല. പോകാത്തതിൻ്റെ കാരണം അതിലും ഈ നമ്മളുടെ സ്ഥലം MLA ഒഴിവാക്കിക്കൊണ്ടുള്ള കക്ഷി രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അന്നും ഇന്നും ഞാൻ വരാൻ
ഫിക്സ് ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉടലെടുത്തു എന്നതില്ല. അപ്പൊ നിങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കും, നമ്മുടെ ഇതിൽ ഇടപെടാനില്ല എന്നാണ് പറയുന്നത്. പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. എന്തായാലും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായിട്ടും ചില ചില ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരും. അത് എനിക്ക് അനുഭവപ്പെടും. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. എന്നെ വിളിക്കാത്ത പഞ്ചായത്തുണ്ട്, എന്നെ വിളിക്കാത്ത പരിപാടികളുണ്ട്. അത് വിചാരിച്ച് നമുക്ക് അങ്ങനെ പ്രതികരിക്കാൻ കഴിയില്ല. ഞാൻ അങ്ങനെ പോയി അവരോട് ഗുസ്തി പിടിക്കാറുമില്ല സ്വാഭാവികമായിട്ട്. അത് സ്വാഭാവികമായിട്ടും അത് തിരുത്തപ്പെടേണ്ടതാണ്. എല്ലാവരും ഐക്യത്തോടെ നമ്മുടെ വികസന കാര്യത്തിൽ, ആ വികസനത്തിൽ രാഷ്ട്രീയം പാടില്ല എന്നുള്ളത് നമ്മൾ പൊതുവെ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള ഒരു കാര്യം നമുക്ക് ഉപേക്ഷിക്കുക എന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും സഹകരിച്ചു പോകണമെന്നാണ് എന്നെ പോലുള്ള ജനപ്രതിനിധികൾക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും നമ്മൾ വളരെ സന്തോഷവാന്മാരാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചർച്ചയിൽ കൂടി പരിഹരിച്ച് ഏറെ ശക്തിയോടെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ മോതിരക്കണ്ണി പ്രദേശത്ത് ഇനിയുള്ള വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നീങ്ങണം എന്നാണ് എനിക്ക് എല്ലാവരോടുമായി പറയാനുള്ളത്. എന്തായാലും നിങ്ങളെല്ലാവരെയും ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കുന്നു.